NREG വർക്കേഴ്സ് യൂണിയൻ വാടാനപ്പിള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മരണവളവ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. കൂലി കുടിശ്ശിക ഉടൻ നൽകുക, തൊഴിൽ ദിനം 200-ആക്കുക, വേതനം 600 രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ 10 കോടിയായി വർദ്ധിപ്പിക്കുക, അശാസ്ത്രീയമായ ജിയോ ഫെൻസിംഗ് നിർത്തലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ മാർച്ച് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും NREG വർക്കേഴ്സ് യൂണിയൻ നാട്ടിക ഏരിയ സെക്രട്ടറിയുമായ കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. NREG വർക്കേഴ്സ് യൂണിയൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സീന ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ പഞ്ചായത്ത് സെക്രട്ടറി ഹേമലത പ്രതാപൻ സംസാരിച്ചു.
86,000 കോടിയായിട്ട് ഓരോ വർഷവും കുറച്ചു വന്നിരിക്കുകയാണ്. 100 ദിവസം പണി കൊടുക്കണമെന്നാണ് തൊഴിലുറപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ആ ഫോറത്തിൽ എഴുതി കൊടുത്തതും കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 24 ദിവസത്തെ പോലും പണി കിട്ടുന്ന രീതിയിലേക്കല്ല പോകുന്നത്.